എങ്ങനെയാണ് ഇവരൊക്കെ ഈ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്? ആ സെറ്റിങ്സാണ് നമുക്ക് പഠിക്കേണ്ടത്. All the price you pay now are made up by someone somewhere. ശരിയാണോ? ആരോ എവിടെയോ ഇരുന്ന് ഉണ്ടാക്കിയതാണ് ഈ ഓഫറുകൾ എല്ലാം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ എക്കണോമിക്സിൻ്റെ ലോ അനുസരിച്ച് പറയുന്നത് പ്രൈസ് തീരുമാനിക്കുന്ന ആരാണെന്നാണ് പറയുന്നത്? മാർക്കറ്റ്. മാർക്കറ്റാണ് പ്രൈസ് തീരുമാനിക്കുന്നതെന്നാണ് എക്കണോമിക്സ് പറയുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രൈസ് തീരുമാനിക്കുന്ന മാർക്കറ്റല്ല, മാർക്കറ്റർ. ആരാണോ ആ സാധനത്തിനെ മാർക്കറ്റ് ചെയ്യുന്നത് അവനാണ് പ്രൈസ് തീരുമാനിക്കുന്നത്. ആണോ? ആണോ? So if that is the case, don't look at the market. രാവിലെ കട തുറക്കണം. ഷിജു നമ്മുടെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് നമ്മുടെ കോമ്പറ്റീറ്ററാണ്. ഷിജുവിൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. താക്കോല് കൊടുത്തു വിടുവോ? ഇതും കൂടെ തുറന്നേരെന്നും പറഞ്ഞ് കൊടുത്തു വിടുവോ? അവൻ ബാങ്കിലോട്ട് പോവാ, മുജീവിക്ക ഈ കാശ് കൂടെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേരെ, കൊടുത്തു വിടുവോ? വിടുവോ? അവൻ്റെ ഓഫീസിൽ ഇന്നൊരു ബോർഡൊക്കെ വെച്ചിരിക്കുന്നു, ഇൻ്റർവ്യൂ നടക്കുന്നു. നമ്മൾ വിളിച്ചിട്ട് പറയടാ എനിക്കൊരു 5 പേരെ വേണം, എനിക്കൂടെ ആളിനെ എടുത്തു തരണേ, പറയുവോ? പറയുവോ? പിന്നെന്തിനാ നമ്മുടെ പ്രൈസ് ഇട്ട് തരാൻ അവനോട് പറഞ്ഞേ? കടയൊക്കെ തുറന്ന് അടിപൊളി സെറ്റാക്കിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോയി കോമ്പറ്റീറ്ററായി കൊടുത്ത്, എടാ എൻ്റെ വിലയൊന്ന് ഇട്ട് തരണേ. ഇതാണോ ചെയ്തേ? കോമ്പറ്റീറ്ററുടെ വില നോക്കി വില നിശ്ചയിക്കുന്നവൻ്റെ പ്രൈസിങ് സ്ട്രാറ്റജിയുടെ പേരൊന്ന് എഴുതി വെച്ചോ, പോവർട്ടി പ്രൈസിങ് സ്ട്രാറ്റജി. എന്താണ്? ദാരിദ്ര്യത്തിലേക്കുള്ള ഏറ്റവും മികച്ച പ്രൈസിങ് സ്ട്രാറ്റജിയാണ് അപ്പുറത്തെ കടക്കാരൻ്റെ വില നോക്കി നമ്മുടെ വില തീരുമാനിക്കുന്നത്. നമ്മുടെ കടയുടെ താക്കോല് കൊടുക്കത്തില്ലെങ്കിൽ, നമ്മുടെ അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കത്തില്ലെങ്കിൽ, നമ്മുടെ സ്റ്റാഫിനെ എടുക്കാൻ അവനോട് പറയത്തില്ലെങ്കിൽ, പിന്നെ എന്തിന് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വില മാത്രം അവനോട് ചോദിക്കുന്നു? Because you don't know how to set your offer. നിങ്ങളുടെ വിലയിടാൻ നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് പ്രൈസ് തീരുമാനിക്കുന്ന മാർക്കറ്റാണോ? ആണോ? മാർക്കറ്റർ. അപ്പൊ ഇവൻ ഈ ഐഡിയ കൊണ്ടുപോയിട്ട് ആർക്ക് കൊടുത്തു? ബാങ്കുകാർക്ക് കൊടുത്തു. എന്താ പറഞ്ഞു? അവനെ സ്കൂളിൽ പിള്ളേരെ വിടണം, പക്ഷെ അവൻ്റെ കയ്യിൽ പൈസ ഇല്ല. അവൻ എന്ത് തരും? ലോൺ തരും. അവർ കൊണ്ടുപോയിട്ട് ഈ ഐഡിയ ആർക്ക് കൊടുത്തു? ചെറിയ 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 മാറ്റം വരുത്തിയപ്പോൾ നമ്മളിൽ ആ മാറ്റം വരുന്നു, നമ്മളതനുസരിച്ച് മാറുന്നു, നമ്മളതനുസരിച്ച് പൈസ കണ്ടെത്തുമെന്ന് കണ്ടപ്പോൾ ഈ ഐഡിയ കൊണ്ടുപോയി അവൻ ബാങ്കുകാരന് പൈസ പറഞ്ഞു കൊടുത്തു. ബാങ്കുകാരനിപ്പം നമുക്ക് എന്തൊക്കെ തരും? എഡ്യൂക്കേഷൻ ലോൺ തരും. കാറുകാർ ചെന്ന ഐഡിയ പറഞ്ഞപ്പോൾ അവൻ കാർ ലോൺ തരും. ഫോണുകാർ ചെന്ന ഐഡിയ പറഞ്ഞപ്പോൾ ഫോണിൻ്റെ ലോൺ തരും. എല്ലാം പോട്ടെ, ആ കല്യാണം കഴിക്കുന്ന ആ ഇൻഡസ്ട്രി ഉണ്ടല്ലോ, വെഡ്ഡിങ് ഇൻഡസ്ട്രി, അവന്മാർ ചെന്ന് പറഞ്ഞപ്പോൾ ബാങ്കുകാർ വെഡ്ഡിങ് ലോൺ തരും. എടാ, വിഷം മേടിക്കാൻ ലോണോ?
ആത്മഹത്യ ചെയ്യാൻ ലോൺ, അതല്ലയോ വെഡിങ് ലോൺ? അതിന് വരെ ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നും ഇതൊന്നും നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് ചെയ്യില്ല, മാർക്കറ്റിൽ ഇതൊന്നും നടക്കില്ല. പക്ഷേ മാർക്കറ്റർ വിചാരിച്ചാൽ ഇതൊക്കെ നടക്കും. ആര് വിചാരിക്കണം? ആ മാർക്കറ്ററുടെ തലയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്, ആ സ്കില്ലാണ് നമ്മൾ നേടേണ്ടത്.